അത് ക്ലോസ് ചെയ്തേ. ഹലോ,
ആരൊക്കെയുണ്ട്?
ആരൊക്കെയുണ്ട്? എന്തായാലും നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ ഗിവ് അവേയുടെ വിന്നറെ അനൗൺസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇതിൽ 363 പേര് വന്നിട്ടുണ്ട്. ഇതിനകത്തായോ?
ആ,
യൂട്യൂബിൽ ലൈവ് വരുന്നുണ്ടോ നോക്കി.
കാണിക്കുന്നുണ്ട്, പക്ഷേങ്കില്
ഹായ് ഹായ് ഹായ്, കുറേ ആൾക്കാർ ഹായ് അയക്കുന്നുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞായിരുന്നു നമ്മുടെ
ഉണ്ട്. ഹായ്.
ഓണത്തിൻ്റെ ഒരു ഗിവ് അവേ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, തെരേസസ് ലണ്ടനും അതുപോലെ കൈപ്പൻസും കൂടെ. അപ്പോൾ അതിനകത്ത് ആ ഒരു വീഡിയോയ്ക്കകത്ത് കമൻറ്റ് അടിക്കുന്നവരിൽ ഒരാൾക്ക് 1 ലക്ഷം രൂപ നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഇവിടെ ഒരു ഉപ്മ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവിടെ പോയി എടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവിടെ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് രാത്രിയിൽ വീട്ടിൽ വന്നിരുന്ന് എടുക്കുകയാണ്.
ലേറ്റ് ആയി പോയെന്ന്.
ലേറ്റായിപ്പോയി.
എന്നെ കാണാനില്ല, ഞാൻ ഇതിന്റെ സൈഡിലുണ്ട്. അയ്യോ,
ഒരു മിനിറ്റ്, കിട്ടുന്നുണ്ടോ?
ഇടയ്ക്ക് വൈഫൈക്ക് എന്തോ പണി കിട്ടി.
അപ്പം 30-ാം തീയതി വരെയായിരുന്നു നമ്മുടെ ടൈം ലിമിറ്റ്. 26 ജൂലൈ 26-നാണ് നമ്മൾ ആ ഒരു വീഡിയോ ഇട്ടത് അല്ലേ?
ആ, അതിന്റെ അനൗൺസ് ചെയ്തത് അന്ന് മുതൽ പർച്ചേസ് ചെയ്യുന്ന, അന്ന് മുതൽ
അന്ന് മുതൽ ആ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ഇന്ന് വരെ കമൻറ്റ് അടിക്കുന്ന ആൾക്കാരിൽ ഒരാൾക്ക് 1 ലക്ഷം രൂപ.
കമന്റ് ചെയ്യുന്ന.
അതുപോലെ തന്നെ ഇവിടെ UK-യിൽ തെരേസാസ് ലണ്ടൻ്റെ നമ്മുടെ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന 5 പേർക്ക് 100 പൗണ്ടിൻ്റെ വൗച്ചറും. അതായിരുന്നു ഓഫർ. ഇപ്പം നമുക്ക് ഭാഗ്യ പരീക്ഷണം നടത്തി നോക്കാം. എനിക്ക് ഒരുപാട് ഒരു 10-41,000 കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്തിരി സമയമെടുക്കും. മോളെവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
മോൾ ഉറങ്ങി, ശുങ്കു അവിടെ ഇരുന്ന് TV കാണുന്നു.
മോൾ ഉറങ്ങി. അപ്പം ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൽ ആദ്യത്തെ ലൈവാണ് കേട്ടോ ഇത്.
ഇൻസ്റ്റഗ്രാമിൽ മാത്രമല്ല.
എല്ലാവരും കുഞ്ഞുമണി എല്ലാവരും ഉറക്കം. റേഞ്ച് റോവർ സ്വന്തമാണോ? സ്വന്തമല്ല. ഓക്കെ, നമുക്കെന്തായാലും കമന്റിലോട്ട് കടക്കാം. നമ്മുടെ റൂൾസ് എന്തായാലും ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം നമ്മൾ കറക്റ്റ് 30-ാം തീയതി, ഇവിടെ 30-ാം തീയതി, നാട്ടിലിപ്പോൾ 31 കാണും, പക്ഷേ ഇവിടെ 30 ആയിട്ടുള്ളൂ.
രാത്രി സമയം എത്രയായി?
അതായത് പാതിരാത്രി ആയാലും നമ്മൾ പറഞ്ഞ വാക്ക് നമ്മൾ പാലിക്കുക എന്നുള്ളതാണ്.
10:45 രാത്രി വന്നതാണ്.
Live watching from Kannur, thank you very much.
അമ്മ
അപ്പോൾ നമുക്ക്
ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്, എല്ലാത്തിനും മറുപടി പറയാൻ പറ്റുന്നില്ല.
തുടങ്ങാം.
നോക്കാം.
ഞാൻ ആ ക്യാമറ ലാപ്ടോപ്പിലോട്ട് തിരിച്ച് കാണിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു മിനിറ്റ്, അതെങ്ങനെ ക്യാമറ തിരിക്കുന്നത് നോക്കട്ടെ. ഒരു മിനിറ്റ്.
ഇതാണ്ടേ.
ഇത് അവിടെ തിരിക്കാം, ഒരെണ്ണം തിരിക്കുക. അത് പിടിച്ചാൽ നീ. ഇത് യൂട്യൂബിൽ ലൈവ് പോകുന്നുണ്ടേ.
അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. കൈപ്പൻ വ്ലോഗ്സ് തെരേസസ് ലണ്ടൻ എന്നാണ് നമ്മളുടെ celebrate Onam with Theresa's London and Kaippan Vlogs. World wide give away ആയിരുന്നു. ഒരു ഭാഗ്യശാലിക്ക് 1 ലക്ഷം രൂപ. അതായത് നമ്മുടെ അതിൻ്റെ റൂൾസ് എന്ന് പറയുന്നത് തെരേസസ് ലണ്ടൻ്റെ പേജും ഫോളോ ചെയ്യണമായിരുന്നു, ആ വീഡിയോയ്ക്ക് ഇടയിൽ കമൻറ്റും വേണമായിരുന്നു. അപ്പം അത് രണ്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം ആർക്കാണിത് കിട്ടുന്നതെന്ന്. ഓക്കെ, തെരേസസ് ലണ്ടൻ. അപ്പം നമുക്ക് ആ പേജ് ഒന്ന് സെറ്റ് ചെയ്യാം.
നമ്മളിതിൻ്റെ
എന്താണ് ചെയ്യേണ്ടത്?
ലിങ്ക്, ഇതിൻ്റെ URL copy ചെയ്യുകയാണ്.
URL copy ചെയ്യുകയാണ്. ഞങ്ങളിതൊക്കെ ആദ്യമായിട്ടുള്ള പരിപാടിയാട്ടോ.
Copy link.
Copy link ഇപ്പോൾ ലൈവായിട്ട് തന്നെ കാണിച്ചുകൊണ്ട് ചെയ്യുകയാണ്.
നമ്മൾ യൂസ് ചെയ്യുന്ന ആപ്പ് എന്ന് പറയുന്നത് ഈ
Instagram comment picker.
Instagram comment picker വഴി നമ്മൾ ആ ഒരു വീഡിയോയുടെ ലിങ്ക് അവിടെ പേസ്റ്റ് ചെയ്യുന്നു.
ആപ്പ് സോർട്ടഡ് എന്ന് പറഞ്ഞ ആപ്പ്.
ചെയ്യാൻ പറ്റുന്നില്ലേ?
സ്റ്റാർട്ട്.
സ്റ്റാർട്ട്. അപ്പം നമുക്ക് നോക്കാം ആരാണ് ആ ഭാഗ്യശാലി ഓണത്തിന്. എന്തായാലും അർഹതപ്പെട്ട ഒരാൾക്ക് കിട്ടട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമ്മുടെ കുടുംബക്കാർക്കും ഫ്രണ്ട്സിനും കിട്ടല്ലേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം.
അല്ല, നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് കുടുംബക്കാർക്കോ ഫ്രണ്ട്സിനോ കിട്ടിക്കഴിഞ്ഞാൽ മാറ്റിയിടുന്നതാണ്.
അത് തെരേസസിന്റെ ആണെങ്കിലും അതുപോലെ തന്നെ കൈപ്പൻസിന്റെ ആണെങ്കിലും നമുക്ക് കണ്ട ഇത് നമുക്ക് ഇതാണ് കേട്ടോ.
നമ്മുടെ ആണേലും
കൈപ്പൻ വ്ലോഗ്സിന്റെ ആ വീഡിയോയ്ക്ക് 43,490 കമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എസ്റ്റിമേറ്റഡ് ഈ ടൈം ആ ഒരു പോള് നമ്മൾ ഇതെടുക്കണമെന്നെങ്കിൽ ഡ്രോ ചെയ്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം 20 തൊട്ട് 45 മിനിറ്റ് ഉണ്ട്. അപ്പം നമ്മൾ ആ ലോഡ് കമൻറ്റ് ചെയ്തിട്ട് ലോഡ് കമൻറ്റ് ചെയ്യാം ആദ്യമേ.
ഓക്കെ,
അപ്പോൾ അത് കുറച്ച് സമയം എടുക്കുമായിരിക്കും. ആ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ എന്താണ് നമ്മുടെ ഇവിടെയുള്ള 5 ലോഡ് ചെയ്തിട്ട് കൊത്താം.
ഇവിടെ കുത്തിക്കൊടുക്കുന്നേ.
ഫോണും പോയിട്ട് ലാപ്പിന് ചാർജ് കുറവ്.
അയ്യോ, ഓക്കെ,
കുത്തി കുത്തി.
ലോഡ് ചെയ്യുന്നതേ ഉള്ളു.
ഒരുപാട് പേര് ഹായ് ഒക്കെ അയക്കുന്നുണ്ട്. ഹായ് ഗായ്സ്.
ഹായ് ചേട്ടാ, ഫുഡ് കഴിച്ചോ? എന്താ സ്പെഷ്യൽ എന്ന്?
സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇന്ന് ഇതൊരു എന്തോ ഉണ്ടാക്കി.
ഞങ്ങൾ കഴിച്ചിട്ടില്ല. ചിക്കൻ കറി, ജീര റൈസ് ആണ് ഇന്നത്തെ സ്പെഷ്യൽ.
ഞങ്ങള് പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ലേറ്റായിപ്പോയി.
ഓണം wishes in advance. എല്ലാവർക്കും ഞങ്ങളുടെ ഓണം വിഷസ് ഇൻ അഡ്വാൻസ്.
അതെ, ഈ ഓണത്തിന് വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ, 7 മിനിറ്റേ ഉള്ളൂ നമുക്ക് ഇത് ലോഡ് ചെയ്യാൻ, കമൻറ്റ് ലോഡ് ചെയ്യാൻ വേണ്ടി അല്ലേ?
കമൻറ്റ് ചെയ്യാൻ.
അപ്പോൾ പെട്ടെന്ന് നടക്കുമായിരിക്കുമല്ലോ.
ഒരു പക്ഷേ
ഏ
ഒരു പക്ഷേ
നമുക്ക് വെയിറ്റ് ചെയ്യാം.
ആ അതെ, ഒരു പക്ഷേ 20 20 45 മിനിറ്റ് എടുക്കത്തില്ലായിരിക്കും. നമുക്ക് നോക്കാം എന്താന്ന്. നീ അതിൻ്റെ ലൈവായിട്ട് അവിടെ കാണിച്ചു കേട്ടോ, യൂട്യൂബിൻ്റെ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് യൂട്യൂബ്
ഞാൻ നമ്മുടെ മുഖം ഇവിടെ കാണിക്കാം.
ആ.
ഓക്കെ, യൂട്യൂബിൽ ലൈവ് പോകുന്നുണ്ട്. അപ്പം നിങ്ങൾ കമ്പ്യൂട്ടർ മാത്രം നോക്കിയിരിക്കേണ്ട, നമ്മുടെ മുഖം കൂടെ കാണാൻ.
അതന്നെ എന്റെ സുന്ദരമായ മുഖം കണ്ടോളാം.
അപ്പോൾ ഇത് നമ്മുടെ തെരേസസ് ലണ്ടനിൽ നിന്ന് കിട്ടിയ ഷർട്ടാണ് കേട്ടോ. ഷർട്ടാണ്, ഓണത്തിന്റെ ഷർട്ടാണ്. ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ ഭയങ്കര ട്രെൻഡായിട്ടുള്ള സാധനം കേട്ടോ. യുകെയിൽ ഒട്ടുമിക്ക ആൾക്കാരും മേടിച്ചിട്ടുണ്ട്. Super hit. അപ്പം അടിപൊളി.
3 minute 53 second.
Bro, range റോവറിന്റെ price എന്താണ്? റേഞ്ച് റോവർ അല്ല, ഇത് ലാൻഡ് റോവർ ആണ്. 52-ഓ അങ്ങോട്ടാണ്.
ഡിസ്കവറി 54.
52 54 അങ്ങോട്ടാ. ഷർട്ട് കളിക്കുന്നത്. Thank you. യുകെയിലാണെന്നുണ്ടെങ്കിൽ തെരസ ഇപ്പൊ സ്റ്റോക്ക് തീർന്നോ? അതുണ്ടോ?
ഓൾമോസ്റ്റ്.
ഓൾമോസ്റ്റ് ഇത് കിട്ടാൻ ഭയങ്കര പാടാണ്. കാരണം ഓൾറെഡി അഡ്വാൻസ് ബുക്ക് ചെയ്ത് വെച്ചേക്കുന്നത്.
ഒരു 6 പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്യാം.
6 പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത സാധനമാണ്. കാരണം ഈ പ്രാവശ്യം ഈ ഷർട്ടാണെന്ന് തോന്നുന്നു ട്രെൻഡ് അല്ലേ?
ഞാനും കൊട്ടാരക്കരയാണ്. മോൻ എവിടെ? മോൻ മേൾ TV കാണുന്നു.
Good give away price. Usually എല്ലാവരും മേക്കപ്പ് പ്രൊഡക്ട്സ്, ഫോണൊക്കെ ആണല്ലോ. This is good. അത് പൈസയായിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള മേടിക്കാമല്ലോ. ഫോണൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും ഐഫോണും എല്ലാ പരിപാടിയും ഉണ്ട്. കൈപ്പൻ സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു. നാട്ടിലെവിടെയാണ്? കൊട്ടാരക്കര. ഇനി 2 മിനിറ്റ് കൂടെ ഉള്ളു കേട്ടോ. ഞാൻ കാണിക്കാം തിരിച്ച്. യൂട്യൂബിൽ ലൈവ് പോകുന്നുണ്ട്.
സമയം എന്തായെന്നിവിടെ ഒരു കമന്റ്.
കുഞ്ഞുമണി ശുങ്കു ഉറങ്ങി.
സമയം എത്രയായി? 10:53 ആയെന്ന്.
ഇടയ്ക്കിടയ്ക്ക് ചെയ്യണേ ഇതുപോലെ ഗീവ് അവേ എന്ന് ഇടയ്ക്ക് തരാം. വൈച്ചോട്ടാ പറഞ്ഞോ, തലയാട്ടുന്നുണ്ട്. നമ്മൾ ചെയ്യുന്നത് പക്കയായിട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
രണ്ട് ആ ചെയർ
ഗിവ് അവേ നമ്മൾ ചെയ്യാത്ത മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് പുറമേ ഈ ഗിവ് അവേ എന്ന് കേട്ട് നമ്മളെ ഫോളോ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അത് നമുക്ക് നമ്മളെ സ്നേഹിക്കുന്നവരല്ല. അപ്പം അതുകൊണ്ട് നമുക്കതിനകത്തോട് വലിയ താല്പര്യമില്ല. അതാണ് മെയിൻ. പിന്നെ ഇതൊരു സന്തോഷം, ഓണത്തിന്റെ സന്തോഷം. ഇനി ക്രിസ്മസിന്റെ സന്തോഷമുണ്ടോ? ഹാപ്പി ഓണം.
ഒരു മിനിറ്റ്, 1:59.
അങ്ങനെ ഒരു 1.5 1 മിനിറ്റ് 50 സെക്കൻഡ് ഉണ്ടേ. വിനു പുളിക്കൻ കൈപ്പ ഒരു ഹായ് ഹായ്.
ഇതില് യൂട്യൂബിൽ കുറേ കമന്റ്സ് വരുന്നുണ്ട്.
ഡെറിക്ക് ഡെറിക്ക് ബ്രോ പറഞ്ഞിട്ട് ലാൻഡ് റോവറിന്റെ റേറ്റ് എത്ര? എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. 52, 54, 54,000 പൗണ്ട് അങ്ങണ്ട.
ഇതെന്താ സംഭവം? ഞാൻ ഇപ്പോഴാ കാണാൻ തുടങ്ങിയത്.
കഥാനായികയെ കാണാനില്ലെന്ന്. കഥാനായിക ദാ ഇവിടെ ഇരിപ്പുണ്ട്.
ഇവിടെ ഉണ്ട്. ഞാനിവിടെ ഫോണും പിടിച്ചിരിക്കുന്നുണ്ട്.
അഞ്ചു അവിടെ ഒരു നമ്മുടെ യൂട്യൂബിനകത്തും ലൈവ് പോകുന്നുണ്ട്.
യൂട്യൂബിലെ ലൈവില്
ക്യാമറ നമ്മുടെ ഇതിനകത്തോട്ട് വെച്ചിട്ട്, ലാപ്ടോപ്പിലോട്ട് വെച്ചിട്ട്. അപ്പൊ അതിനകത്ത് കൃത്യമായിട്ട് കാണാമല്ലോ.
എന്റെ സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാവുന്നതാണ്.
അതെ അതെ അതെ
ഞാനിവിടെ തന്നെ ഉണ്ട്, എങ്ങും പോയിട്ടില്ല.
അതെ.
ഇതിലും കുറേ കമന്റ്സ് വരുന്നുണ്ട്. നമ്മള് എന്താ
തോമസ് ടീംസ് ഹായ് ഹായ് bro, ഒരു ഹായ് തരുമോ? Hi bro,
Daniel Isaac, I'm watching from Oman. Hi Daniel, thank you.
thank you, thank you, thank you very much. നമ്മൾ യുഗ്മയുടെ പ്രോഗ്രാമിന് പോയിട്ട് ഒരുപാട് മലയാളീസിനെ കണ്ടു കേട്ടോ, അല്ലേ? എന്ത് ഭയങ്കര ആളായിരുന്നു,
അതെ, ഈ പ്രാവശ്യം ആൾ കുറവായിരുന്നു കാരണം
ആള് കുറവായിരുന്നു. എന്താ പറയണേ, എനിക്ക് എല്ലാവരും മുണ്ട് കുറവായിരുന്നു.
30 സെക്കൻഡ്. ഇതിൽ 30 സെക്കൻഡ് കൂടെ ഉള്ളേ.
30 സെക്കൻഡ് ഞാൻ ഇത് തിരിച്ച് കാണിക്കാവേ. 30 സെക്കൻഡ് കൂടെ ഉള്ളൂ. ആരാണ് ഇതിനകത്ത് കമന്റ്?
യൂട്യൂബിൽ എത്ര പേര് ലൈവ് ഉണ്ട്?
യൂട്യൂബില്
പാതിരാത്രിയാണ്ട് 69 പേര്,
69.
ഓക്കെ, ആ അങ്ങനെ
ഇതിൽ 226 പേര്.
ഇപ്പൊ ഓൾറെഡി എല്ലായിടത്തും രാത്രിയായല്ലോ. നമ്മളിവിടെ വന്നു വന്നു.
അപ്പം സ്റ്റാർട്ട് ചെയ്യാം. ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ എടുത്ത് വെച്ചോട്ടോ.
ഒന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചേ കൊടുക്കാം. ഒരു വിന്നറെയാണ് സെലക്ട് ചെയ്യുന്നത്.
ഒരു വിന്നറിനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. ഒറ്റ വിന്നർ, ഒരു ഫോളോവർ. അത് ഫോളോവർ നമ്മുടെ തെരേസസ് ലണ്ടന്റെ പേജ് മസ്റ്റായിട്ട് ഫോളോ ചെയ്യണം. കൈപ്പൻസിനെ ഫോളോ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, തെരേസസ് ലണ്ടനെ പക്കയായിട്ട്.
കണ്ടീഷൻസ് ഫോളോവർ ആയിരിക്കണം എന്നുള്ള കണ്ടീഷൻ കൊടുക്കാൻ പറ്റില്ല നമുക്ക്.
കണ്ടീഷൻസ് എന്തെങ്കിലും ഉണ്ടോ?
അതിനകത്ത് അതൊക്കെ ഉണ്ടല്ലേ,
Extra block and enable
അങ്ങനെ ഇല്ലെന്ന് തോന്നുന്നു.
അങ്ങനെയില്ലാന്നല്ലേ?
ഉം ഉം.
ഓക്കെ,
ഇപ്പൊ നമ്മൾ ഇൻ കേസ് സെലക്ട് ചെയ്യുന്ന ആള് ഫോളോവർ അല്ലെങ്കിൽ നമ്മൾ റിപ്പീറ്റ് ചെയ്യും.
അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സോ ഫാമിലി ആണെന്നുണ്ടെങ്കിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യും. എൻ്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ തെരേസസ് ലണ്ടൻസിൻ്റെ ഫ്രണ്ട്സും ദയവായിട്ട് ക്ഷമിക്കുക.
അഞ്ചിന്റെ കൺഫേം ചെയ്തു.
ഓക്കെ, കൺഫേം ചെയ്തോടി. എനിക്ക്
അഞ്ചു കൺഫേം ചെയ്യുന്നുണ്ട്.
ഞാൻ തന്നെ കൺഫേം ചെയ്യണോ? അപ്പൊ ചെയ്തോ?
സ്റ്റാർട്ടല്ലേ?
ആ, എത്ര പേരുണ്ട്? എത്ര പേരുണ്ട്? 43,490 കമൻറ്റ്.
ഓക്കെ, ഞാൻ സ്റ്റാർട്ട് ചെയ്യണേ.
സ്റ്റാർട്ട് ചെയ്തു. 1 ആ ടൺ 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 ടൺ.
റിപ്പോർട്ട്.
1 ലക്ഷം കിട്ടുന്ന ഓണ ഭാഗ്യശാലി ആരാണെന്ന് നോക്കാം. മുഹമ്മദ് ഷാമിൻ 98. ആ, എനിക്ക് അവർ നമ്മുടെ ഇതിനകത്ത് പേജ് ഫോളോ ചെയ്യുന്നു നോക്കൂ.
ഫോളോ ചെയ്തു.
ആരാണെങ്കിലും കൊള്ളാം.
മനസ്സിലായി.
മുഹമ്മദ് ഷാമിൻ 98.
മനസ്സിലായി.
ഒരു ലവ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ആ ലവിന് കിട്ടി. നമ്മളെ പേജ് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് നോക്കണേ.
നോക്കട്ടെ.
MUHAMMAD
M HAMAD
HMAD.
എന്തായാലും 1 ലക്ഷം കിട്ടിയ ആ ഒരു ഭാഗ്യശാലി ഇതാണ് കേട്ടോ.
E
നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഫോളോവറാണ്.
ഫോളോവറാണ്, ഫോളോവറാണ്.
ഓക്കെ, അപ്പോൾ അവർക്ക് ഷെയർ ചെയ്തോ.
അപ്പോൾ ഷെയർ ചെയ്യാം. ചെയ്തു.
അതാണ് കേട്ടോ. ഡൗൺലോഡ് ഇമേജ് വേണമെങ്കിൽ എടുത്തോ, ഡൗൺലോഡ് ചെയ്തോ. അപ്പോൾ ആരായാലും അഭിനന്ദനങ്ങൾ.
അഭിനന്ദനങ്ങൾ.
ഇതിന്
അപ്പോൾ ഓണം അടിച്ചു പൊളിക്കും. ഇത് നാട്ടിലുള്ള ഒരാൾക്ക് കിട്ടണേന്നായിരുന്നു ആയിരിക്കണേന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം അവർക്ക് സന്തോഷമായിട്ട് ഓണം കൂടാമല്ലോ. നെക്സ്റ്റ് നോക്കാം നമുക്ക്. അടുത്ത ഗിവ് അവേക്ക് കിട്ടാത്തവർ ഇത് പ്രയാസപ്പെടണ്ട. നമുക്ക് അടുത്തതിൽ അതെ, അടുത്ത ഗിവ് അവേയിൽ നമ്മൾ പരിഹരിക്കുന്നതായിരിക്കും.
അതിന് ബൈച്ചേട്ടൻ അടുത്ത
അപ്പോൾ അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട. നമ്മൾ ഈ പറയുന്ന പോലെ ഇതാണ് വിന്നർ കേട്ടോ.
ചേട്ടായി നാട്ടിലിപ്പോ വെളുപ്പിന് 3:30 ആയെന്ന്.
ആ
ഒരു നിമിഷം എഴുന്നേൽക്കുമ്പോൾ ഒരു ഗുഡ് ന്യൂസ് പറയട്ടെ.
അത് തന്നെ, ആരാണേലും എഴുന്നേക്കുമ്പോ ഒരു ഗുഡ് ന്യൂസ് ആവട്ടെ എന്ന്.
ആ ഇനി മറ്റേ 100. ആ അതെ, നാളെ കണ്ണു തുറക്കുന്നത് 1 ലക്ഷം രൂപ കണ്ടോണ്ടാകട്ടെ. അപ്പോൾ അയച്ചോ, പുള്ളിക്കാരൻ അയച്ചോ?
ആ, ഷെയർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ അത് നമ്മുടെ മറ്റേത് കൂടെ എടുക്കാം. നമ്മുടെ ഇവിടുത്തെ 5 പേർക്ക്.
ഇത് പറഞ്ഞ പോലെ അന്നത്തെ സ്റ്റാർട്ടിങ് ഓർഡർ നമ്പർ ഇതായിരുന്നു.
ആ നമ്മൾ 26 ജൂലൈയിലാണ് നമ്മുടെ ഈ ലൈവ് മീൻസ് ഈ ഒരു ഇൻസ്റ്റഗ്രാം റീൽ ഇട്ടത്.
ഇന്ന് വരെ.
അന്ന് മുതൽ ഇന്ന് വരെയുള്ള കച്ചവടത്തിൽ, അതായത് ബിസിനസ്സിൽ എത്ര ഓർഡർ വന്നിട്ടുണ്ടോ ആ ഓർഡർ നമ്പർ എല്ലാം എടുത്തിട്ട് നമ്മൾ ഇതിനകത്ത് 5 ഭാഗ്യശാലികളെ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുക. അവർക്ക് 100 പൗണ്ട് വെച്ചിട്ട് ഒരാൾക്ക് 100 പൗണ്ടിൻ്റെ വൗച്ചർ, അവർക്ക് 100 പൗണ്ടിന് എന്ത് വേണമെന്നുണ്ടെങ്കിലും തെരേസസ് ലണ്ടനിൽ നിന്ന് ഷോപ്പ് ചെയ്യാം.
ക്ലിക്ക് ചെയ്തോ, ക്ലിക്ക് ചെയ്തോ, സെന്ററിൽ ക്ലിക്ക് ചെയ്തോ.
ഓക്കെ, അപ്പം നമുക്ക് ആദ്യത്തെ നമ്പറിനെ നമുക്ക് സെലക്ട് ചെയ്ത് നോക്കാം. അതിൻ്റെ ഇവിടുത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പേരോ കാര്യങ്ങളൊന്നും ഇത് ചെയ്യത്തില്ല. കാരണം ഇവിടുത്തെ റൂൾ അനുസരിച്ച് നമുക്ക് ഒരു മിനിറ്റ് ഫ്രണ്ടിലോട്ട് കാണിക്കാം.
ഇവിടുത്തെ നിയമം അനുസരിച്ച് നമുക്ക് ഒരാളുടെ പേര് നമുക്കങ്ങനെ പുറത്ത് പറയാൻ ഇതില്ല, നിയമം നമ്മളെ അനുവദിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആർക്കാണോ കിട്ടുന്നത് അവർക്ക് നമ്മൾ ഓർഡർ നമ്പർ അവർക്ക് നമ്മൾ മെയിൽ ചെയ്യും.
ഓർഡർ നമ്പർ.
അവർക്ക് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ അല്ലെങ്കിലോ നമ്മുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൻ്റെ അടിയിലോ വന്ന് കമൻറ്റ് ചെയ്യാവുന്നതായിരിക്കും. അത് എല്ലാവർക്കും സന്തോഷമാണ്, കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ, കിട്ടുന്ന ഭാഗ്യശാലികൾ. അപ്പോൾ ആ 100 പൗണ്ടിന് അവർക്ക് തെരേസസ് ലണ്ടൻ്റെ ഓൺലൈൻ ഷോപ്പിൽ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. വൗച്ചറാണ് അല്ലേ.
ഷോപ്പിംഗ്
അപ്പോൾ ആ ഭാഗ്യശാലിയെ നമുക്ക് നോക്കാം.
അഞ്ച് പേര്.
അഞ്ച് പേര്.
അഞ്ച് പേര്, അഞ്ച് പേരെ സെലക്ട് ചെയ്യാന്ന്.
അതെ, അഞ്ച് പേരെ സെലക്ട് ചെയ്യും.
അതെ, അഞ്ച് അഞ്ച് പേര്.
അതെ അതെ, 5 5 പേരെ സെലക്ട് ചെയ്യട്ടെ. ആദ്യത്തെ നമ്പർ 251 233 79.
7
അത് എഴുതി വെച്ചോ.
251 23379.
ആ,
ആ, ഇനി അടുത്തതാരാ?
ഇനി അടുത്ത ഇതാണ് റിസൾട്ട് കേട്ടോ.
ഇനിയും ജനറേറ്റ് ആണോ?
ജനറേറ്റ് ജനറേറ്റ് ജനറേറ്റ്.
അതിന് വേണ്ടി ജനറേറ്റ്
അഗൈൻ രണ്ടാമത്തെ അടിച്ചോളൂ.
വന്നില്ലല്ലോ. അടുത്ത വന്നു 251 22774.
22774. നിങ്ങൾ ഭാഗ്യപരീക്ഷണം നടത്തുന്നോ?
അതെ,
രണ്ടുപേരെ ഞാൻ സെലക്ട് ചെയ്ത്.
എന്നോട്ടെ
മൂന്നാമത്തെ 251
230
26.
26. അടുത്ത
251 23511.
ഓക്കെ, ഇപ്പം എത്ര പേര്?
നാല് പേര്, ഒരാൾ കൂടെ.
4 പേര്. ഇനി ഒരാളും കൂടെ.
251
251 233 19.
19. അഞ്ചു പേര്.
ഇപ്പോൾ 5 ഭാഗ്യശാലികളെ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ തെരേസസ് ലണ്ടൻ പേജ് ഫോളോ ചെയ്ത, ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്ത ഒരു ഭാഗ്യശാലിയെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്.
ഒരു ഭാഗ്യശാലി.
അപ്പോൾ thank you guys.
ആരോ കമന്റ് ഇട്ടുണ്ട് ഇതിന് സന്തോഷം വേണമെന്ന്.
ഇതിന് സന്തോഷം തരാൻ നമുക്ക് ആഗ്രഹമുണ്ട്. എല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം ഗൈസ്. നമുക്ക് വീണ്ടും കാണാം.
അത് തന്നെ.
പാതിരാത്രിയായി, ഇവിടെ 11 മണിയായി.
ഇതും തിരിക്കട്ടെ.
അത് തിരിച്ചോ? ആ, പാതിരാത്രിയായി.
അപ്പൊ നാളെ രാവിലെ എല്ലാവർക്കും സന്തോഷത്തോടെ ഉറക്കത്തിൽ എഴുന്നേക്കട്ടെ എന്ന്. എനിക്ക് ഗിഫ്റ്റ് ഉണ്ട്.
അഞ്ചു ചേച്ചി നാട്ടിൽ പോയപ്പോൾ പരത്തി വെച്ച 100 ചപ്പാത്തി തീർന്നു. അതൊക്കെ എന്നേ തീർന്ന്.
അതൊക്കെ ഞാൻ വരണേന് മുന്നേ തീർന്നത്.
അതെ, ഇടയ്ക്കിടയ്ക്ക് ബ്രിട്ടീഷ് മല്ലി ചോദിക്കും പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് സന്തോഷം തരാൻ. എങ്ങനെ സന്തോഷം കൊടുക്കൂല്ലേ?
അപ്പോൾ ഗൈസ്, നമ്മൾ പറഞ്ഞ രീതിയിൽ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം അവർക്ക് അതിൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യാം അല്ലേ, പേയ്മെൻറ്റ് ചെയ്തിട്ട്.
അതെ അതെ അതെ, നമ്മൾ ഏത് കൺട്രിയിലാണെങ്കിലും അവരുടെ ആവശ്യത്തിന്.
ഏത് ഇപ്പം ആ ഒരു പുള്ളി മുഹമ്മദ് ഷമീം എന്ന പുള്ളി ഏത് രാജ്യത്താണെങ്കിലും, ഇപ്പം ദുബായിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ ആണെങ്കിലും അല്ലെങ്കിൽ അവിടുത്തെ കറൻസി നമ്മൾ അതിന്
ഷമീം ദുബായിൽ നല്ല എവിടെ ആണേലും അവിടത്തെ
1 ലക്ഷം രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്.
1 ലക്ഷം.
1 ലക്ഷം രൂപയ്ക്ക് എത്രയാണോ വരുന്നത് ആ പൈസ അവിടെ കൊടുക്കും. അപ്പം congratulation for new home, thank you very much. അപ്പം നമ്മളധികം ദീർഘിപ്പിക്കുന്നില്ല. Thank you guys.
പിന്നെ എല്ലാരും കിടന്നുറങ്ങുന്ന സമയമാണ്.
രാത്രി വെളുപ്പിനെ എല്ലാവരും സിനിമയൊക്കെ കണ്ടിട്ട് വരുന്ന സമയമാണ്.
ഇവിടെ 11 മണിയായി. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഞങ്ങളുടെ തെരേസസിന്റെ വക ഓണാശംസകള്.
അതെ, തെരേസസ് ലണ്ടൻ്റെ പേജ് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. കാരണം ഇതുപോലുള്ള നല്ല നല്ല മഹത്തായ ഗിവ് അവേ ഇനിയും വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. കൈപ്പ ഞങ്ങളുടെ ഓണം. അതെ, thank you, thank you very much. Okay, anyway എന്തായാലും ഗുഡ് നൈറ്റ്.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
നാട്ടിലാണെങ്കിൽ good morning.
അത് തന്നെ, good night and good morning.
Happy Onam, happy Onam, happy Onam.
Happy Onam.
Cut ചെയ്തോളൂ.
എവിടെ കട്ട്?
ഇതിൽ ലൈവ് പോസ് ചെയ്യുന്ന ഇവിടെ. ഓക്കെ.
ഇവിടെ അല്ലേ? എവിടെ ആയിരുന്നു? ഇവിടെ അല്ലേ? ഇതിലല്ലേ?
ആ.